മനുഷ്യ ശരീരത്തിലെ ഹൃദയമിടിപ്പും ഓക്സിജൻ അളവും അറിയാനുള്ള സ്മാർട്ട് വാച്ചുകളെ കുറിച്ച് നമുക്കറിയാം. എന്നാൽ ലഹരി ഉപയോഗവും മറ്റും കൃത്യമായി രേഖപ്പെടുത്തുന്ന സ്മാർട്ട് വാച്ചിനെ കുറിച്ച് അധികം ആരും കേട്ട് കാണില്ല. ഷാർജ പോലീസാണ് ഇത്തരമൊരു സ്മാർട്ട് വാച്ച് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നിലവിൽ ഒരു ലക്ഷത്തി അമ്പതിനായിരം ദിർഹം വില വരുന്ന വാച്ചിനെ കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. അതായത്, മയക്കുമരുന്നിന് അടിമപ്പെട്ടവരെ ചികിത്സയ്ക്ക് ശേഷം അവരുടെ പുരോഗതി നിരീക്ഷിക്കുന്നതിനാണ് സ്മാർട്ട് വാച്ച് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ലഹരി ഉപയോഗിക്കുന്ന വ്യക്തിയാണെങ്കിൽ അത് അയാളുടെ സ്മാർട്ട് വാച്ചിൽ കൃത്യമായി രേഖപ്പെടുത്തും. ഡോസ് കൂടുന്നതിനനുസരിച്ച് ആ മാറ്റവും വാച്ചിൽ അടയാളപ്പെടുത്തും. സർക്കാരിന്റെ മെഡിക്കൽ പ്രോഗ്രാമുകളുമായി സംയോജിപ്പിച്ചതിനാൽ വ്യക്തിയുടെ വിവരങ്ങളും ലൊക്കേഷൻ ഉൾപ്പെടെ ട്രാക്ക് ചെയ്യാനുള്ള ജി പി എസ് സംവിധാനവും ഈ സ്മാർട്ട് വാച്ചിലുണ്ട്. ഇതുകൂടാതെ ശരീരത്തിലെ മാറ്റങ്ങൾ, അസാധാരണമായ ഹൃദയമിടിപ്പ്, താളം തെറ്റിയുള്ള ശ്വാസഗതി തുടങ്ങി ശരീരത്തിലെ പല മാറ്റങ്ങളും സ്മാർട്ട് വാച്ചിലൂടെ തിരിച്ചറിയാൻ സാധിക്കും. ഷാർജ പോലീസിലെ ഫസ്റ്റ് ലെഫ്റ്റനന്റ് ഫാർമസിസ്റ്റ് സാറ അൽ സറൂനിയാണ് ഉപകരണത്തിന്റെ സ്രഷ്ടാവ്. ചികിത്സാ കാലയളവ് പൂർത്തിയാക്കിയ ശേഷം മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരെ പിന്തുടരുകയാണ് സ്മാർട്ട് വാച്ചിന്റെ ചുമതലയെന്ന് അൽ സറൂനി പറഞ്ഞു. ഈ സംവിധാനം ആശുപത്രിയിലെ ഇലക്ട്രോണിക് സംവിധാനവുമായി ബന്ധിപ്പിച്ചിരിക്കും. മയക്കുമരുന്ന് ചികിത്സയ്ക്ക് വിധേയമായവർക്ക് അവരുടെ വീടുകളിൽ കഴിയുമ്പോഴും പുനരധിവാസത്തിനായി പോലീസ് ഈ ഉപകരണം സൗജന്യമായി നൽകും. ചികിത്സ കഴിഞ്ഞ് കുടുംബത്തോടൊപ്പം കഴിയുന്നവരെ നിരീക്ഷിക്കാനും ഇതിലൂടെ സാധിക്കും. ആസക്തി ചികിത്സയ്ക്കായി പോലീസിൽ കീഴടങ്ങുന്ന വ്യക്തികളെ ക്രിമിനൽ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. തുടർന്ന് അവർ സ്മാർട്ട് വാച്ച് വഴിയുള്ള ചികിത്സാ പരിപാടിക്ക് വിധേയരാവുകയും ഷാർജ പോലീസിൽ നിന്നുള്ള വിദഗ്ധർ നിരീക്ഷിക്കുകയും ചെയ്യും. സ്മാർട്ട് വാച്ച് ധരിക്കുന്ന വ്യക്തികൾ പോലീസുമായി പ്രതിജ്ഞയിൽ ഒപ്പിടണമെന്നും അത് ലംഘിക്കുന്നത് നിയമപരമായ നടപടിക്കും കാരണമാകും. സ്മാർട്ട് വാച്ച് ഉപയോഗിച്ച് ലഹരിക്ക് അടിമപ്പെട്ടവരെ നിരീക്ഷിക്കാനുള്ള ഉപകരണം പ്രാവർത്തികമാക്കുന്ന ആദ്യത്തെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് എന്ന പേരുകൂടി ഷാർജ പോലീസ് സ്വന്തമാക്കിയിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Gulf Chandrika യുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.